വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാനഷ്ടം തന്നെയാണ് നവാസിന്റെ മരണം. വടക്കാഞ്ചേരിയിൽ എന്തു പരിപാടികളിൽ വിളിച്ചാലും നവാസും നിയാസും മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് മല്ലയ്യ പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഫ്ലാഷ് ന്യൂസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവാസിൻ്റെ നിര്യാണ വാർത്ത കണ്ടത്. ഭയങ്കരമായിട്ട് ഷോക്കായത്. കാരണം ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല, ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം പത്തമ്പത്തൊന്ന് വയസ്സ് മാത്രമല്ലേ ആയിട്ടുള്ളൂ. പക്ഷേ ഇന്നലെ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ആള് റൂമിൽ വരികയും അവിടെ വെച്ചിട്ട് കുളിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് അറ്റാക്ക് വന്നു എന്നുള്ളതാണ്. അവിടെ കട്ടിലിട്ട് ബോധമില്ലാതെ കിടക്കുന്നതായിട്ടാണ് അറിഞ്ഞത്. അതാണ് ഫ്ലാഷ് ന്യൂസ് കണ്ടത്. എന്തായാലും വടക്കാഞ്ചേരിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം ഷോക്കിംഗ് ആണ്. കാരണം ഞങ്ങൾ എന്ത് ഫങ്ഷൻ വിളിച്ചാലും വരുന്ന രണ്ടാൾക്കാരാണ് നവാസും നിയാസും. ഞങ്ങളെ സംബന്ധിച്ചെന്ന് പറയുകയാണെങ്കിൽ ഈ ഫെബ്രുവരി പതിനാലാം തീയതി ഉത്രാളിക്കാവ് പൂരം എക്സിബിഷനോട് അനുബന്ധിച്ചുകൊണ്ട് ഇവരുടെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ചേട്ടനനിയന്മാരുടെ പ്രോഗ്രാംസ് ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ മൂന്നാൾക്കാരും, നവാസും നിയാസും നസീമും കൂടിയിട്ട് മൂന്നാൾക്കാരും ആ ഫംഗ്ഷനിൽ പങ്കെടുക്കുകയും അവരുടെ വാപ്പ അബൂബക്കർക്കാടെ പ്രോഗ്രാം അവിടെ പ്രദർശിപ്പിക്കുകയും ചെയ്തു. അബൂബക്കറുടെ പഴയ സിനിമകളൊക്കെ തന്നെ അവിടെ സ്ക്രീനിൽ കാണിച്ചു. അതുമാതിരി തന്നെ അവർ നല്ല രീതിയിൽ പ്രോഗ്രാംസൊക്കെ അവതരിപ്പിച്ചു. പ്രോഗ്രാം അവതരിപ്പിച്ചതിന് ഒപ്പം തന്നെ മറ്റൊരു നല്ലൊരു ചാരിറ്റി ചെയ്തത് നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ആക്സ് ഒരു ഫ്രീ ആയിട്ട് കിഡ്നി പേഷ്യൻസിന് ഫ്രീ ആയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഒരു ആംബുലൻസ് ലഭിച്ചിട്ടുണ്ട് എന്ന് കേട്ടപ്പം അതിലേക്ക് അതിൻ്റെ ചെലവിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു സംഖ്യ അവരവിടെ വെച്ച് നൽകുകയും അതുമാതിരി തന്നെ എങ്കക്കാട് സ്കൂളിനും അത് പോരാണ്ട് മറ്റ് രണ്ട് മൂന്ന് സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ ചാരിറ്റി ആയിട്ട് സംഖ്യ അവർ നൽകുകയും ചെയ്തു. അന്ന് വടക്കാഞ്ചേരിയുടെ ആദരം നവാസിനും നിയാസിനും ഞങ്ങൾ അവിടെ വെച്ച് നൽകി. ആദരം ഏറ്റുവാങ്ങി വളരെ സന്തോഷത്തോടുകൂടി ആ പ്രോഗ്രാംസ് അവർ അവിടെ അവതരിപ്പിച്ചു. അവർക്കന്ന് വളരെ തിരക്കുണ്ടായിരുന്നു. എങ്കിൽ കൂടിയും അന്ന് എക്സിബിഷൻ കാണാൻ വന്ന ഒരുപാട് ഫാമിലീസ് അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. അതും അവരെ സംബന്ധിച്ച് തിരക്കുണ്ടായിട്ട് പോലും പരിപാടി കഴിഞ്ഞ് ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഇവിടെ വടക്കാഞ്ചേരിയിലുള്ള ഒരുപാട് കുടുംബമായിട്ട് ഈ ഫോട്ടോഷൂട്ടിനൊക്കെ സമയം ചെലവഴിച്ച വ്യക്തികളാണ്. ഇത് കഴിഞ്ഞിട്ട് ഈ അടുത്ത കാലത്ത് ഒരു നമ്മുടെ ആക്സിൻ്റെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ചുകൊണ്ട് ഒന്ന് രണ്ട് മാസം മുമ്പ് നവാസ് ഇവിടെ വരികയും ആ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്തതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നവാസും അതുമാതിരി തന്നെ നിയാസിനേക്കാൾ ഉപരിയായിട്ട് എൻ്റെ അച്ഛനും അബൂബക്കർക്കായും തമ്മിലുള്ള ബന്ധം അത് വളരെ, കാരണം അവർ ഇവിടെ ഒരു കൾച്ചറൽ സൊസൈറ്റി, ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലെ അംഗങ്ങളായിരുന്നു അച്ഛനും നവാസിൻ്റെ വാപ്പിയൊക്കെ. അങ്ങനെ അവരുടെ ഒരു സ്നേഹബന്ധത്തിൽ ഞാൻ വളരെ ചെറുപ്പത്തിൽ കാണുകയുണ്ടായി. അങ്ങനെ ആ ഒരു ഫാമിലി ആയിട്ടുള്ളൊരു ബന്ധം സത്യത്തിൽ ഈ ഇന്നലത്തെ ആ ന്യൂസ് കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായി. എന്തായാലും ഇവിടെ നിന്ന് ഞങ്ങൾ വ്യാപാരികൾ ഇന്നലെ തന്നെ അദ്ദേഹമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ഗഫൂറും അതുമാതിരി തന്നെ റഫീഖ് അവരൊക്കെ തന്നെ ഇന്നലെ തന്നെ ഇവിടെ നിന്ന് പോയി. ഇന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ മർച്ചൻ്റ് അസോസിയേഷൻ അവസാനം ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. റീത്ത് സമർപ്പിക്കാനും ഞങ്ങൾ ആലുവയിലേക്ക് പോകുന്നത്. ആ കുടുംബത്തിൻ്റെ അടുത്ത് ഞങ്ങളുടെ മർച്ചൻ്റ് അസോസിയേഷൻ്റെ ദുഃഖം ഞങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ.